കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.
ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ഓട്ടുപാറ ജി.എൽ.പി സ്കൂളിൽ ഫ്രൂട്ട്സ് ഡേ ആഘോഷിച്ചു. പ്രീ പ്രൈമറി വിഭാഗത്തിലെ കുരുന്നുകൾ പങ്കാളികളായ പരിപാടിയിൽ ഫലങ്ങളുടെ ഗുണങ്ങളെക്കുറിച്ചുള്ള അവബോധവും ഫ്രൂട്ട് സലാഡ് വിതരണവും നടന്നു.
ഓട്ടുപാറ ജി.എൽ.പി സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗമായ എൽകെജി, യുകെജി ക്ലാസുകളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ഫ്രൂട്ട്സ് ഡേ പരിപാടി വർണ്ണാഭമായി സംഘടിപ്പിച്ചു. കുട്ടികൾ വിവിധതരം ഫലങ്ങൾ സ്കൂളിലേക്ക് കൊണ്ടുവന്ന് ഫലങ്ങളുടെ പേരുകളും ഗുണങ്ങളും പരിചയപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി ഫലങ്ങളെക്കുറിച്ചുള്ള കുട്ടികൾ ലളിതമായി സംസാരിക്കുകയും ഫ്രൂട്ട്സ് ഫെസ്റ്റ് എന്ന പേരിൽ ആകർഷകമായ അവതരണവും നടന്നു. തുടർന്ന് കുട്ടികളോടൊപ്പം അധ്യാപകരുടെ നേതൃത്വത്തിൽ ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കി എല്ലാവർക്കും പങ്കുവയ്ക്കുകയും ചെയ്തു. ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളിൽ കുട്ടികളിൽ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ അധികാരികളും അധ്യാപകരും പിടിഎ അംഗങ്ങളും പരിപാടിയിൽ സന്നിഹിതരായി. കുട്ടികളുടെ ഉത്സാഹവും പങ്കാളിത്തവും പരിപാടിക്ക് കൂടുതൽ നിറം പകർന്നു.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.